ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല സ്റ്റോൺ വർക്ക് കുർത്തിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല അടിപൊളി ഒരു മൂന്ന് ഷെയ്ഡുകളിൽ വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. ദേ ഇതാണ് അതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു വ്യൂ വരുന്നത്. നല്ല സ്റ്റോൺ വർക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ പ്ലീറ്റഡ് ടൈപ്പാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിരിക്കും. ബാക്ക് സൈഡ് പ്ലെയിൻ മോഡലാണ് വരുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. കയ്യിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ ഇതിൻ്റെ നെക്ക് തന്നെയാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നെക്ക് നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് അല്ല, ഈ ഒരു ഡാർക്ക് മെറൂണാണ് രണ്ടാമത്തെ ഷെയ്ഡ്. അപ്പോൾ ഇത് അംബ്രല പാറ്റേൺ ആണ്. സൈഡ് സ്ലിറ്റ് വരുന്നതല്ല. ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്നത് ഈ ഒരു വർക്കുമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇനി അതുപോലെ ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ് ഈ ഒരു മജന്ത ഷെയ്ഡാണ്. ഒരു മജന്ത ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ ഇത് നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് തന്നെയാണ് ഹൈലൈറ്റ്. റേഞ്ച് വരുന്നത് വെറും എഴുന്നൂറ്റി എൺപത്തി അഞ്ച് മാത്രമേ ഉള്ളൂ. പ്രീമിയം ജോർജറ്റാണ്. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കൊള്ളുക. പുതിയ പ്രോഡക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.